ഇന്നലെ വന്നു. ഇന്നലെ വന്നിട്ട് ഓർഡറൊക്കെ ആയിട്ടാണ് ഞാൻ വന്നത്. ഈ കുട്ടീനായിട്ടാണ് വന്നത്. പക്ഷേ എനിക്കിവിടെ കയറാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എനിക്ക് ഞാൻ എന്താ പറയുക, കുറേ കുറേ കഷ്ടപ്പെട്ടു ഈ കുട്ടീനായിട്ട് വന്നിട്ട്.
എന്തല്ലേ പച്ച കുട്ടിനെ ഇതാണ് ഇവരുടെയൊക്കെ ഈ ക്രൂരത.
എന്നിട്ട് പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്.
ഏഹ് കുട്ടിനെയും വെച്ചിട്ട് ഇവര് റെന്റിന് പോവാ, ഈ ഇത്രയും വലിയ വീടിനെ പൂട്ടി.
എന്നിട്ട് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ട് ദാ ഈ രാത്രി ദാ ഇവിടെ ലൈറ്റൊന്നും ഉണ്ടായില്ല കേട്ടോ. ഒരു ലൈറ്റ് പോലും ഈ വീട്ടിലില്ല, പുറത്തില്ല.
എന്താ?
ഞാൻ ബൾബ് വാങ്ങിയിട്ട് ദാ ഈ ലൈറ്റ് ഇട്ടതാണ്. ഈ സി എഫ് എൽ ഞാൻ ഇട്ടതാണ് വാങ്ങിയിട്ട്. ഒരു ലൈറ്റ് പോലും ഇല്ല. ദാ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നോക്കിയേ, മൊത്തം കാടാണ്. എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതാരുമില്ല, ആരുമില്ല. ഞാനും ഈ മോളും മാത്രമാണ്. ഇതാ നിങ്ങള് ഇന്നലെ രാത്രി ലാസ്റ്റ് പറഞ്ഞു, അതായത് ഞങ്ങളെ എന്താ പറയുക, പോലീസുകാർ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് ഒരു കുറച്ച് ദൂരെ താമസിപ്പിച്ചു. അതായത് അവർക്ക് എന്താ പറയുക, ഇനി ഒരു ഞാൻ ഇങ്ങോട്ട് വരരുത്, ഇങ്ങോട്ട് വരരുത്. അപ്പൊ ഇങ്ങോട്ട് വരരുതെന്ന് ഉദ്ദേശം അങ്ങനെയല്ല, അവർക്കൊരു പ്രശ്നം ഉണ്ടാക്ക പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല രണ്ടു കൂട്ടരും. കാരണം അവർക്കതൊരു ബുദ്ധിമുട്ടാണ്. പ്രശ്നം ഉണ്ടാക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചു. പിന്നെ അവരൊരു വിവരവും ഇല്ല, പൈസയും തന്നു. കാരണം എൻ്റെ കയ്യിൽ എനിക്കിപ്പോൾ ഞാൻ ഇത്രയും ഇതായി ഈ ഒരു വീട് എനിക്കും ഈ ഒരു വലിയൊരു വീട് ഉണ്ടായിട്ട് ഞാൻ പോയിട്ട് റെന്റിന് നിൽക്കണം, ഞാൻ ഈ കുട്ടിയും പോയിട്ട് റെന്റിന് നിൽക്കേണ്ട അവസ്ഥയാണ്. ഇവര് അതിൻ്റെ ഇതൊന്നും ഏറ്റെടുക്കുന്നില്ല. എനിക്ക് ഓർഡർ ഉണ്ട്, കാര്യങ്ങളുണ്ട്, എനിക്കും കുട്ടിക്കും വീട്ടിൽ കയറിക്കൂടെ, വീട്ടിൽ കയറ്റി തരണ്ടേ? എനിക്ക് ഓർഡർ ഉണ്ട്, ഞാൻ ഓർഡർ ആയിട്ടാണ് വന്നത്. ഞാൻ ഇല്ലീഗലായിട്ട് കയറി കയറും കയറാ കയറിയിട്ടില്ല ഒരിക്കലും. ഞാൻ നേർവഴിക്ക് പോയി ഓർഡർ വാങ്ങിയിട്ട് ആണ് വന്നത്. ഈ കുട്ടി കുട്ടിനെ ഈ കുട്ടിനെങ്കിലും അവർക്ക് എന്നെ കൺസിഡർ ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. ഈ കുട്ടിനെ കൺസിഡർ ചെയ്താൽ മതി. അതുപോലും കൺസിഡർ ചെയ്യാണ്ട് ഞാനിപ്പോ ഈ രാത്രി ഇവിടെ ഇരിക്കുന്നു. എന്ത് പ്രൊട്ടക്ഷനാ എനിക്കുള്ളത്?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഞാൻ ഫേസ്ബുക്കിൽ രണ്ട് വീഡിയോ ഉണ്ട്. ആദ്യം ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അതായത് ഒരു കുഞ്ഞിനെ, ഒരു കൈക്കുഞ്ഞിനെ എടുത്തിട്ട് സ്വന്തം ഭർത്താവിന്റെ വീട് പൂട്ടിയിട്ടിട്ട് ആ കുട്ടി, റംസീന എന്നോ അങ്ങനെ എന്തോ ആണ് പേര്. അപ്പൊ ആള് എന്താ പറയാ പുറത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി, എന്തായാലും ഒരു ചാനൽ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരു നിയമ നടപടി എന്തായാലും ഉണ്ടാവും. പിന്നെ അതേ വീഡിയോ അതേ ചാനലിൽ അല്ലെങ്കിൽ അതേ വീഡിയോയിൽ തന്നെ പോലീസുകാർ ഇടപെടുന്നതും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ അമ്മായിയമ്മയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് സോൾവ് ആകും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അന്നേ ദിവസം രാത്രി തന്നെ ഈ കുട്ടിക്ക് കുറേ ദിവസമായി ഇങ്ങനെ ഒരു ഭയങ്കര പ്രശ്നം ഉണ്ടാകുന്നു. അതായത് സ്വന്തം കുട്ടി, അത് മകന്റെ കുട്ടി പെൺകുട്ടി ആയതുകൊണ്ട് നിനക്ക് ഇനി ഇവള് വേണ്ട എന്നൊക്കെയാണ് പറയണത്. അപ്പം സ്വത്തും മുതലും കൊടുത്തിട്ടും യാതൊരു കാര്യമില്ല. കാരണം സ്വത്തും മുതലും ഒക്കെ കൊടുത്തിട്ട് അത് പോരാന്നാണ് പറയണത്. ഗൾഫിൽ കിടക്കണ മകന്റെ അടുത്ത് നിനക്കിനി ഇവള് വേണ്ട, നിനക്ക് വേറൊരു പെണ്ണിനെ കിട്ടും എന്നൊക്കെയാണ് ഉമ്മ തലയണ മന്ത്രം എന്ന് പറയില്ലേ, അതൊക്കെ ഓതി കൊടുക്കണത്. അപ്പോ എന്തായാലും നല്ല തൻ്റേടമുള്ള മകനാണെങ്കിൽ സ്വന്തം കിട്ടിയ പെണ്ണിനെയും കുട്ടീനെയും എന്തായാലും ഇങ്ങനെ രാത്രി ഇത്രയും നൈറ്റ് എന്തായാലും കിടക്കാൻ സമ്മതിക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഭർത്താവ് ഒന്നുമില്ലെങ്കിലും സ്വന്തം അമ്മ ഉമ്മാനെ പേടിച്ചിട്ട് പിന്നെ ഈ മകനുണ്ടല്ലോ, ഇയാൾ ഗൾഫിൽ എവിടെയോ ആണ് വർക്ക് ചെയ്യണതെന്ന് പറഞ്ഞു. ഏഹ് നിങ്ങൾ ഈ അന്യനാട്ടിലൊക്കെ പോയി പണിയെടുത്തിട്ട് സ്വന്തം കെട്ടിയോളും കുട്ടിയോളും താഴെ നമ്മുടെ ഇവിടെ നരകിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സമാധാനം കിട്ടണമെന്നാണ് എൻ്റെ ചോദ്യം. പിന്നെ ഏതൊരു ഞാനൊരു അമ്മയാണ്, ഞാൻ അതുകൊണ്ട് ഞാനൊരു മരുമകളും കൂടിയാണ്. അപ്പോൾ എനിക്കെന്തായാലും ഇങ്ങനെയൊരു വീഡിയോ കണ്ടപ്പോൾ പ്രതികരിക്കണം എന്ന് തോന്നി. കാരണം ഇങ്ങനെയൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടും ഒരു നടപടി ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ ലജ്ജ തോന്നുകയാണ്, ഭയങ്കര വിഷമമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എൻ്റെയൊക്കെ ചെറിയ മകളുണ്ടല്ലോ ശ്രീകുട്ടി, അവളൊക്കെ ഈ തണുപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ചേർത്ത് പിടിക്കും. ഈ കുഞ്ഞാവയുണ്ടല്ലോ എട്ടൊമ്പത് മാസം ആയിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ കുട്ടീനെ വെച്ചിട്ട് ആ കുട്ടീനെയും വെച്ചിട്ട് ഈ കുട്ടി രാത്രി അവിടെ കിടക്കണ ആ ഒരു രംഗം കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ തട്ടിയ ഒരു വിഷമം അത് നിങ്ങളും കൂടി കാണണം. കാരണം ഈ രാത്രി അവളൊരു സി എഫ് എൽ ബൾബ് എടുത്തിട്ടുണ്ടായിരുന്നു, ഇത്രയും ദിവസം താൻ രാത്രി അവിടെ കിടക്കല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പം സി എഫ് എൽ ബൾബ് ഇട്ടപ്പോൾ അമ്മായിയമ്മ എന്താ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കണക്ഷൻ അടക്കം അവിടെ ഇല്ലാണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പൊ ഇരുട്ടത്താണ് ആ കുട്ടി കിടക്കുന്നത്, ഇരുട്ടത്താണ് ഇപ്പൊ അവള് അവിടെ ഇരിക്കുന്നത്. അപ്പൊ ആ ഒരു അവള് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ സമൂഹത്തില് ഇങ്ങനെയുള്ള ആളുകള് അറി എന്താ പറയാ ഇങ്ങനെയുള്ള ആളുകളെ വലിച്ച് പിച്ച് ചീന്തണമെന്നാണ് എനിക്ക് പറയണത്. കാരണം സ്വത്തിനും മുതലിനും വേണ്ടിയിട്ടേ ഏഹ് നമ്മള് രക്തബന്ധമല്ലാത്ത ബന്ധത്തിലേക്ക് നമ്മളെ പെണ്ണുങ്ങളെ കൊണ്ടുപോകുമ്പോ എത്ര സന്തോഷത്തോടു കൂടിയായിരിക്കും നമ്മൾ പോകുന്നുണ്ടാവുക അല്ലെ. നല്ലൊരു ജീവിതം, കുട്ടികള്, ഭർത്താവ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നം കണ്ടു പോകുമ്പോ നമ്മുടെ മുന്നിൽ വരുന്നത് മൊത്തം എന്താ പറയാ അതിക്രൂരമായ കാര്യങ്ങളാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. എന്തായാലും ആ കുട്ടിക്കൊരു നീതി കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.